അബി, എവിടേക്കാ പോകുന്നത്? ഡ്രൈവ് ചെയ്യുന്ന അബിയെ നോക്കി ഇന്ദ്രൻ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ അവൻ തൻ്റെ ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചു. ഇനി ചോദിച്ചാലും അവനൊന്നും പറയില്ല എന്ന് തോന്നിയതും ഇന്ദ്രനൊന്നും ചോദിക്കാതെയായി. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം അബിയുടെ കാറ് നിന്നത് ഒരാശ്രമത്തിന് മുൻപിലാണ്. ഉടനെ ഇന്ദ്രനെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ ആശ്രമത്തിനകത്തേക്ക് കയറിപ്പോയി. സംശയത്തോടെ അവന് പുറകെ ഇന്ദ്രനും. ആശ്രമത്തിലേക്ക് കയറി വരുന്ന അബിയെ കണ്ടപ്പോൾ തന്നെ അവിടെ നിന്നിരുന്ന കാവ്യവസ്ത്രം ധരിച്ചിരുന്ന ആള് അവനടുത്തേക്ക് ചെന്നു. ഗുരുജി, കുറച്ചു നേരമായി നിങ്ങളെയും കാത്തിരിക്കുകയാ. അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് പോകാം. മറുപടിയായി അന്ന് അബിയൊന്ന് മൂളിയതും അവരെ നോക്കിക്കൊണ്ട് അയാൾ മുൻപിൽ നടന്നു. പുറകെ ഇന്ദ്രനും അബിയും. അയാൾക്ക് പുറകെ നടക്കുമ്പോൾ ഇന്ദ്രന്റെ കണ്ണുകൾ ആശ്രമത്തിന് ചുറ്റും സഞ്ചരിച്ചുകൊണ്ടിരുന്നു. വളരെ വിശാലമായ ഒരിടം. അടുപ്പിച്ചടുപ്പിച്ചല്ലാതെ അല്പം അകന്ന് പഴയ മോഡലുള്ള ബിൽഡിംഗു ബിൽഡിങ്ങുകൾ. ഏകദേശം ഒരു പഴയ തറവാട് പോലെ. അവിടെ ഇവിടെയായി സ്ഥിതി ചെയ്യുന്ന വലിയ വൃക്ഷങ്ങളും അതിൽ പല വൃക്ഷങ്ങളും ഉൾപ്പെടും. പിന്നെയും പൂക്കളും ആയുർവേദ സസ്യങ്ങളും കൊണ്ട് അവിടെയാകെ നിറഞ്ഞിരിക്കുന്നു. അവിടുത്തെ അന്തരീക്ഷം വളരെ ശാന്തമായിരുന്നു. ആ കാറ്റിന് പോലും തുളസിയുടെ നൈർമല്യമുണ്ട്. അങ്കിൾ, വീണ്ടും അബിയുടെ ശബ്ദം അവിടെ ഉയർന്നപ്പോഴാണ് അയാൾക്ക് പരിസരബോധം വരുന്നത് പോലും. രണ്ട് മിനിറ്റ്, ഞാനിപ്പോൾ വരാം പറയുന്നതിൻ്റെ കൂടി അവനൊരു മുറിയിലേക്ക് കയറിപ്പോയി. അബിയൊന്ന് നോക്കിയതിനു ശേഷം ഇന്ദ്രൻ വീണ്ടും അയാളെ ശ്രദ്ധ ആ പച്ചപ്പിലേക്ക് തന്നെയായി. തൻ്റെ മുൻപിലിരിക്കുന്ന കണ്ണാടി വെച്ച ആളിൽ തന്നെയായിരുന്നു അബിയുടെ ശ്രദ്ധ. രണ്ടു വർഷം മുൻപ് കണ്ടതിനേക്കാൾ പിന്നെയും ഒന്ന് ക്ഷീണിച്ചതുപോലെ. പക്ഷേ മുഖത്തിന് എപ്പോഴും ആ പഴയ തേജസ്സുണ്ട്. തൻ്റെ മുൻപിലിരിക്കുന്ന അബിയെ ഒന്ന് നോക്കിയതിനു ശേഷം കണ്ണാടി അദ്ദേഹം മൂക്കിലേക്ക് കയറ്റിവെച്ചു. അഞ്ചു വർഷത്തെ ട്രീറ്റ്മെന്റിന് ശേഷം ശിവാനി പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾക്ക് അവരെ കൊണ്ടുപോകാം. തന്നെ നോക്കി ചിരിയോടെ പറയുന്ന ഗുരുജിയെ നോക്കി അബിയും ഒന്ന് ചിരിച്ചു. Thanks. നന്ദിയൊന്നും ആവശ്യമില്ല. നിങ്ങൾ എനിക്കൊരാശ്രമത്തിന് ചെയ്തു തന്ന ഉപകാരങ്ങൾക്കും ഒരു പ്രത്യുപകാരം അത്രയുള്ളൂ. അബി, നമ്മളിവിടേക്ക് എന്തിനാ വന്നത്? തന്നെ കൂട്ടി മുൻപോട്ട് നടക്കുന്ന അബിയെ നോക്കി ഇന്ദ്രൻ ചോദിച്ചു. എന്നാൽ ഒന്നും മിണ്ടാതെ അയാളുടെ കൈപിടിച്ച് മുൻപോട്ട് നടന്നവൻ ചെന്ന് നിന്നത് ഒരു മുറിക്ക് മുൻപിലാണ്. ആ മുറിക്ക് മുൻപിൽ ഒന്ന് നിന്നതിനു ശേഷം അബി അയാളെ നോക്കി. അങ്കിളിന് വേണ്ടപ്പെട്ട ഒരാളകത്തുണ്ട്. അത് പറഞ്ഞ് ഇന്ദ്രന്റെ കൈവിട്ട് അബി അല്പം മാറി നിന്നു. എന്നാൽ അവനെ ഒന്ന് സംശയത്തോടെ നോക്കിയതിനു ശേഷം ഇന്ദ്രൻ പതിയെ ആ കതകിനൊന്ന് തള്ളിയതും അത് തുറന്നു വന്നു. എന്നാൽ അയാളുടെ കണ്ണുകൾ ആദ്യം ഉടക്കിയത് പുറംതിരിഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീ രൂപത്തിലേക്കാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ തൻ്റെ പുറകിൽ ആരുടെയോ സാമീപ്യം തിരിച്ചറിഞ്ഞ് അവർ തിരിഞ്ഞു നോക്കുകയും ചെയ്തു ഒരു നിമിഷം.
ഒരു നിമിഷം ശ്വാസം വിലങ്ങിയതുപോലെ അയാൾ നിന്നുപോയി. ആ കണ്ണുകളും മുഖവും രൂപവും ഇന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന സ്ത്രീ തൻ്റെ ശിവാനിയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ആ ഹൃദയം നിന്നുപോയി. അതേ അവസ്ഥ തന്നെയായിരുന്നു അവർക്കും. മുൻപിൽ നിൽക്കുന്ന ഇന്ദ്രനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ അവരുടെ മനസ്സ് നിറയെ പഴയ ഓർമ്മകളായിരുന്നു. ആദ്യമായി കണ്ടത്, പ്രണയിച്ചത്, അവസാനം എല്ലാം മറക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഹൃദയം തകരുന്ന വേദനയിൽ അതിനെ സമ്മതിക്കുമ്പോൾ എവിടെയായിരുന്നാലും അദ്ദേഹം സന്തോഷത്തോടെ ജീവിക്കണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഓർമ്മകൾ മനസ്സിലേക്ക് വന്നതും അവർ കണ്ണുകൾ മുറുക്കെ അടച്ചു. എന്നാൽ ഇനിയൊന്നും ചിന്തിക്കാനില്ലാതെ അവർക്കടുത്തേക്ക് പോകുമ്പോൾ ഇന്ദ്രന്റെ മനസ്സിൽ നിരവധി ചോദ്യങ്ങളായിരുന്നു. അതിന് കാരണം ആശ്രമത്തിന്റെ ബോർഡിൽ എഴുതിയിരിക്കുന്നത് തന്നെയായിരുന്നു. അയാളുടെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങൾ ഉയർന്നു. മാനസിക നില തെറ്റിയ ആളുകളെ ചികിത്സിക്കുന്നിടത്ത് ശിവാനി എങ്ങനെ? ആ ചോദ്യത്തോടൊപ്പം അയാളുടെ ഹൃദയത്തിലെ ഭാരം കൂടി. കണ്ണുകൾ നിറഞ്ഞു. ഇവിടേക്ക് കയറി വരുന്ന വഴിക്ക് കണ്ട ചിത്രങ്ങൾ അയാളുടെ മനസ്സിലേക്ക് വന്നതും ഇന്ദ്രൻ തളർന്നുപോയി. അപ്പോഴും മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് കണ്ട ചിത്രങ്ങളിൽ മാനസിക നില തെറ്റിയ പലരെയും കണ്ടതും അയാളുടെ ഓർമ്മയിലേക്ക് വന്നു. അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം തന്നെയാണ് തൻ്റെ മുൻപിൽ നിൽക്കുന്ന ശിവാനി ധരിച്ചിരിക്കുന്നത് എന്നുകൂടെ ആയതും ഇന്ദ്രൻ തകർന്നുപോയി. ശിവാനി. തൻ്റെ മുൻപിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന അവരെ നോക്കിയിടറുന്ന ശബ്ദത്തിൽ ഇന്ദ്രൻ വിളിച്ചതും അതുവരെ സാരിയുടെ മുന്താണി കൊണ്ട് വാമൂടി തേങ്ങിക്കൊണ്ടിരുന്നയാളിൽ ശബ്ദം പുറത്തേക്ക് വന്നു. എന്നാൽ അടുത്ത നിമിഷം അവരുടെ തോളിൽ കൈവച്ച് അവരെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിയിരുന്നു ഇന്ദ്രൻ. പെട്ടെന്നുള്ള അയാളുടെ പ്രവൃത്തിയിൽ പകച്ചുപോയി അവർ കരഞ്ഞു കലങ്ങി ചുവന്ന കണ്ണുകളുമായി ഇന്ദ്രനെ ഒന്ന് തല ഉയർത്തി നോക്കിയതും ഇന്ദ്രന്റെ ഉള്ളിലെ വേദനയും സംഘർഷവും അടക്കി നിർത്തി അവരെ നോക്കി ചോദിച്ചു, നീ എന്താ ഇവിടെ, ഈ യൂണിഫോം? അവരെ നോക്കി അത് ചോദിക്കുമ്പോൾ തൻ്റെ വാക്കുകളെ ഇടറാതിരിക്കാൻ അയാൾ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ആ സ്ത്രീക്ക് മുൻപിൽ അയാൾ തകർന്നുപോയി. ഇത്ര നേരം കരഞ്ഞു തീർത്ത അവളുടെ കണ്ണുനീർ തുള്ളികൾ തന്നെ പൊള്ളിക്കുന്നത് പോലെ തോന്നി ഇന്ദ്രന്. അയാളുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞു. അവളുടെ അവസ്ഥ, കണ്ണുകളിലെ വേദന, ഒറ്റപ്പെടൽ, അവനാകെ തളർന്നു. എന്നാൽ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് ശിവാനി പറഞ്ഞു തുടങ്ങി. പെട്ടെന്നൊരു ദിവസം ഇനിയൊരിക്കലും തമ്മിൽ കാണരുതെന്നും ഇന്ദ്രേട്ടനെ ഞാൻ മറക്കണമെന്നും എന്നോട് പറഞ്ഞപ്പോൾ തളർന്നുപോയി. പക്ഷേ അത്ര അച്ഛനെ അത്രയേറെ സ്നേഹിക്കുന്ന ഇന്ദ്രേട്ടൻ ആ വാക്ക് ധിക്കരിച്ച് എന്നെ സ്വീകരിക്കില്ല എന്നെനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് സമ്മതിച്ചു തന്നതും. അന്ന് ഇന്ദ്രേട്ടൻ എന്നോട് യാത്ര പറഞ്ഞു പോയതിൻ്റെ മൂന്നാം ദിവസം ഇന്ദ്രേട്ടൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ആ നാടും വീടും ഉപേക്ഷിച്ച് എന്നെയും കൂട്ടി എവിടേക്കെങ്കിലും പോകണമെന്നും അല്ലെങ്കിൽ കുടുംബത്തോടെ ചുട്ട് ചാമ്പലാക്കുമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ സമ്മതിച്ചു. കൂടെ ഞാനും.
ഹൃദയം പറഞ്ഞു പോകുന്ന വേദനയിൽ ആ നാടുപേക്ഷിച്ചു പോകുമ്പോൾ എൻ്റെ വയറ്റിൽ നമ്മുടെ കുഞ്ഞുണ്ടായിരുന്നു. പക്ഷേ എവിടെയാണെങ്കിലും എൻ്റെ ഇന്ദ്രേട്ടൻ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചാൽ മതിയെന്നേ ഞാൻ ഓർത്തുള്ളൂ. ഞാനും എൻ്റെ കുഞ്ഞും ആ നാട്ടിൽ നിന്നാൽ ഇന്ദ്രേട്ടൻ അത് ദോഷം മാത്രമേ വരുത്തൂ എന്ന് എനിക്കറിയാം. അവിടെ നിന്ന് ഞങ്ങൾ പോയത് വയനാടുള്ള അമ്മയുടെ ചേച്ചിയുടെ നാട്ടിലേക്കാണ്. അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും ഞാൻ ഗർഭിണിയാണെന്ന് എല്ലാവരും അറിഞ്ഞു. പക്ഷേ നമ്മുടെ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ സമ്മതിച്ചില്ല. കുറേ പട്ടിണിക്കിട്ടു, ഉപദ്രവിച്ചു. പക്ഷേ അവർ തോറ്റുപോയി. ഒറ്റ മകളായി എനിക്ക് വേണ്ടി അച്ഛനും അമ്മയും നീറുന്നത് കണ്ടിട്ട് ഞാൻ പിടിച്ചു നിന്നു. കാരണം എനിക്ക് മുൻപോട്ട് ജീവിക്കാൻ നമ്മുടെ കുഞ്ഞ് വേണമായിരുന്നു. പ്രസവിച്ചെൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അവളെ ചേർത്ത് പിടിച്ച് ഒരുപാട് ഉമ്മ വെച്ചു. എത്ര കണ്ടിട്ടും കൊതി മാറാത്തതുപോലെ ചേർത്ത് പിടിച്ചു. എൻ്റെ ഇന്ദ്രേട്ടനെ വിളിച്ച് നമ്മുടെ പൊന്നുമോളെ കയ്യിൽ തന്ന് നമ്മുടെ കുഞ്ഞായി എന്ന് പറയാൻ തോന്നി. ആദ്യമെല്ലാം അവളെ ദേഷ്യത്തോടെ നോക്കിയ അച്ഛനും അമ്മയും അവളെ സ്വീകരിച്ചു. എന്നേക്കാളേറെ സ്നേഹിച്ചു. അവളുടെ ഓരോ വളർച്ചയും നിങ്ങളെപ്പോലെ ആയിരുന്നു, നിങ്ങളെ കൊത്തിവെച്ചതുപോലെ. ഓരോ നിമിഷവും നമ്മുടെ മോളെ കാണുമ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഓടി വരാൻ തോന്നും. പക്ഷേ ഞാൻ സ്വയം നിയന്ത്രിച്ചു. എൻ്റെ ഇന്ദ്രേട്ടൻ എന്നെങ്കിലും എന്നെ തേടി വരുമെന്ന് എനിക്കുറപ്പായിരുന്നു. പക്ഷേ വിധി എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. പറയുന്നതിൻ്റെ കൂടെ അവർ ഇന്ദ്രൻ്റെ തോളിൽ നിന്നും തല ഉയർത്തി. ആ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ എവിടേക്കോ സന്തോഷത്തിൻ്റെ വെളിച്ചം കാണാം. അത് തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ശിവാനിക്ക് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. പക്ഷേ ഇനിയും താൻ പറയാൻ പോകുന്ന കാര്യം അതോർക്കെ അവരുടെ ഹൃദയത്തിലൊരു വിങ്ങൽ വന്നു. കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ച് തൻ്റെ ദുഃഖം തന്നിൽ തന്നെ അടിച്ചമർത്തുമ്പോൾ തന്നോളം ഒരു പക്ഷേ തന്നേക്കാളേറെ ഇദ്ദേഹവും വേദനിക്കും. പക്ഷേ അറിയണം. തൻ്റെ മുൻപിലിരുന്ന് കണ്ണടച്ച് ശ്വാസം എടുക്കുന്നവളെ ഇന്ദ്രനൊന്ന് നോക്കി നിന്നു. ഇതുവരെ കേട്ട കാര്യങ്ങളെ മരവിപ്പിലായിരുന്നു അദ്ദേഹം. തൻ്റെ ശിവാനി, അവൾ തനിക്കു വേണ്ടി തൻ്റെ കുഞ്ഞിനനുഭവിച്ച ത്യാഗം. അയാളുടെ കണ്ണുകൾ അവളെ നന്ദിയോടെയും ആരാധനയോടെയും പ്രണയത്തോടെയും ബഹുമാനത്തോടെയും നോക്കി. കുഞ്ഞിനെക്കുറിച്ച് അറിയാനുള്ള അയാളുടെ ആകാംക്ഷ കൂടിക്കൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും ഒന്നും പറയാതെ നിൽക്കുന്ന ശിവാനിയെ കാണി ഹൃദയത്തിലെ ഭാരം കൂടിക്കൊണ്ടിരുന്നു. ശിവാനി, പറ, നമ്മളെ മോളെവിടെ? അവളുടെ തോളിൽ കുലുക്കിക്കൊണ്ട് അത്യധികം ആകാംക്ഷയോടെയും വാത്സല്യത്തോടെയും ചോദിക്കുന്ന ഇന്ദ്രനു മുൻപിൽ അവർ തലതാഴ്ത്തി നിന്നു. നിറഞ്ഞൊഴുകുന്ന തൻ്റെ കണ്ണുകളെ സ്വതന്ത്രമാക്കിക്കൊണ്ട് അവർ ധൈര്യം സംഭരിച്ചു. മോളുടെ ആദ്യത്തെ പിറന്നാളിൻ്റെ അന്ന് അവൾക്ക് വേണ്ടി ഉടുപ്പ് വാങ്ങാൻ പോയതായിരുന്നു ഞാനും അമ്മയും. എന്നാൽ ഉടുപ്പ് വാങ്ങി തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ കൈവിട്ട് റോഡിലേക്ക് ഓടിയ അവളുടെ നേരെ ഒരു വലിയ ടിപ്പർ വന്നിടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പിന്നെ ഞാൻ കാണുന്നത് രക്തത്തിൽ കുളിച്ച് തണുത്ത് മരവിച്ച എൻ്റെ കുഞ്ഞിനെ ശരീരമാണ്. അവൾ പോയി, എന്നെ തനിച്ചാക്കി അവൾ പോയി.
അത് പറഞ്ഞ് മുഖം കൈകൊണ്ട് മൂടി കുനിഞ്ഞിരുന്ന് കരയുന്ന ശിവാനിയെ ഇന്ദ്രൻ പകപ്പോടെ നോക്കി നിന്നു. എന്തോ കേട്ടത് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ അയാളുടെ ഉള്ളിലൂടെ വ്യക്തമല്ലാത്തൊരു കുഞ്ഞിൻ്റെ ചിത്രം തെളിഞ്ഞു വന്നു. ആ കുഞ്ഞിൻ്റെ കളിയും ചിരിയും തൻ്റെ ചെവിയിൽ മുഴങ്ങുന്നത് പോലെ അയാൾക്ക് തോന്നി. ആ കണ്ണുകൾ കലങ്ങി ഹൃദയത്തിൽ ഒരു ഭാരം വന്ന് നിറയുന്നത് പോലെ. തൻ്റെ കുഞ്ഞ് ഓർക്കുന്തോറും ഹൃദയം കിനിഞ്ഞു. ഒന്ന് ചേർത്ത് പിടിക്കാനോ ആ നെറ്റിയിൽ ചുണ്ടമർത്താനോ എന്തിനൊന്ന് കാണാൻ പോലും കഴിയാത്ത തൻ്റെ ദുർവിധിയോർത്ത് അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങി. ഒരു നിമിഷം അയാളുടെ മനസ്സിലേക്ക് ശിവാനി കടന്നു വന്നു. നിലത്തിരുന്ന് മുഖമർത്തി തേങ്ങിക്കരയുന്നവരെ അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത് പോലും. ഇതൊക്കെ കേട്ടറിഞ്ഞതിൻ്റെ അവസ്ഥ ഇതാണ് എങ്കിൽ ഇത്രയും ത്യാഗം സഹിച്ച് തൻ്റെ കുഞ്ഞിനെ ചുമന്ന് പ്രസവിച്ച് തൻ്റെ കൺമുൻപിൽ വെച്ച് തന്നെ ആ കുഞ്ഞില്ലാതാവുന്നത് കണ്ടവളുടെ അവസ്ഥ എന്തായിരിക്കും? അയാളുടെ ഹൃദയത്തിലേക്ക് ഒരു കൂരമ്പ് വന്ന് തറച്ച വേദന അനുഭവപ്പെട്ടു. ഉടനെ അവരുടെ അടുത്തേക്ക് ചേർന്നിരുന്ന് ശിവാനിയെ തന്നോട് ചേർത്ത് പിടിക്കുമ്പോൾ രണ്ടുപേരും കരയുകയായിരുന്നു. ഒരാൾക്ക് തൻ്റെ കുഞ്ഞിനെ കൺമുൻപിൽ വെച്ച് നഷ്ടപ്പെട്ട വേദനയായിരുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് ആരോടൊക്കെയുള്ള ദേഷ്യവും സങ്കടവും വേദനയും കുറ്റബോധവും വന്ന് നിറയുകയായിരുന്നു. അച്ഛൻ്റെ വാക്ക് കേട്ട് ശിവാനിയെ ഉപേക്ഷിക്കാൻ തോന്നിയ നിമിഷത്തെ അയാൾ മനസ്സുകൊണ്ട് ഒരായിരം ആവർത്തി ശപിച്ചുകൊണ്ടിരുന്നു. അന്ന് സ്നേഹിച്ച പെണ്ണിനെ കൂടെ കൂട്ടാനുള്ള തൻ്റെ ഇടം താൻ കാണിച്ചിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. തൻ്റെ പൊന്നുമോളെ ഇന്നും തന്നോടൊപ്പം ഉണ്ടാകുമായിരുന്നു. ഞാൻ തകർന്നു പോയി ഇന്ദ്ര. വെള്ള പുതച്ച് കിടക്കുന്ന എൻ്റെ കുഞ്ഞിൻ്റെ ചിത്രം എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുപോയി. അവളെ നഷ്ടപ്പെട്ട വേദന എന്നൊരു ഭ്രാന്തിയാക്കിയപ്പോൾ എൻ്റെ ലോകം ഒരു ഭ്രാന്താശുപത്രിയുടെ സെല്ലിൽ സ്വയം അറിയാതെ എരിഞ്ഞു തീർന്നു. കരഞ്ഞു തളർന്ന ശിവാനീന്ദ്രൻ്റെ നെഞ്ചിൽ ചാരി പറയുമ്പോൾ ഒരു നിമിഷം ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി അയാള്. കുറച്ച് നിമിഷത്തിനു ശേഷം കതകിൽ ആരോ തട്ടുന്ന കേട്ടാണ് അവർ രണ്ടുപേരും സ്വബോധത്തിലേക്ക് വരുന്നത് പോലും. പെട്ടെന്ന് തൻ്റെ കയ്യിൽ കെട്ടിയിരുന്ന വാച്ചിലേക്ക് നോക്കിയ ഇന്ദ്രൻ ഞെട്ടിപ്പോയി. സമയം രാത്രി ഒൻപത് കഴിഞ്ഞു. അയാൾ തൻ്റെ അടുത്തിരിക്കുന്ന ശിവാനിയെ നോക്കി. കരഞ്ഞു തളർന്ന് അവർ മയങ്ങിപ്പോയിരുന്നു. ഇന്ദ്രൻ പതിയെ ഒന്ന് തട്ടി വിളിച്ചതും അടഞ്ഞു പോകുന്ന തൻ്റെ കണ്ണുകളെ വലിച്ചു തുറന്നുകൊണ്ട് അവർ എഴുന്നേറ്റു. വീണ്ടും കതകിൽ മുട്ടുകേട്ടതും ഇന്ദ്രൻ ചെന്ന് വാരി ചാരി വെച്ച കതക് തുറന്ന് മുൻപിൽ നിൽക്കുന്ന അഭി, അങ്കിൾ പോകാം. പതിവ് ഗൗരവത്തോടെയുള്ള അവൻ്റെ ചോദ്യത്തിനൊന്ന് മൂളി ഇന്ദ്രൻ തിരിഞ്ഞ് ശിവാനിയെ ഒന്ന് നോക്കി. കുറച്ചു നേരത്തിനു ശേഷം അഭിയുടെ കാർ ആശ്രമം വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ കൂടെ അവരുമുണ്ടായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന അഭിയുടെ കണ്ണുകൾ മിററിലേക്ക് പോയി.
കണ്ണടച്ച് കിടക്കുന്ന ഇന്ദ്രൻ, അവരുടെ നെഞ്ചിലേക്ക് ചാരി കണ്ണുകൾ അടച്ച് കിടക്കുന്ന ശിവാനിയും. ഒന്ന് ശ്വാസമെടുത്തവൻ കാറ് മുൻപോട്ടെടുത്തു. രാത്രി പതിനൊന്ന് കഴിഞ്ഞ് അഭിയെ കാണാതായതും ചിത്രയ്ക്ക് വല്ലാത്ത ടെൻഷൻ വന്നു നിറഞ്ഞു. ആ ആക്സിഡന്റിന് ശേഷം ഭയമാണ് അവൾക്ക്. ഉറങ്ങാൻ കഴിയാതെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അവനൊന്ന് വേഗം എത്തിയാൽ മാത്രം മതിയായിരുന്നു എന്നായിരുന്നു അവളുടെ മനസ്സ് നിറയെ. കുറച്ചു നേരത്തിനുള്ളിൽ അഭിയുടെ കാറ് ഗേറ്റ് കടന്നു വരുന്നത് കണ്ടപ്പോഴാണ് ചിത്രയ്ക്ക് ശ്വാസം നേരെ വീണത് പോലും. കാറിന്റെ ഡോറ് തുറന്ന് അഭി പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് വാതിൽക്കൽ അവനെയും കാത്തു നിൽക്കുന്ന ചിത്രയെയാണ്. ഇതുവരെ ഉറങ്ങിയില്ലേ? വാച്ചിലേക്ക് നോക്കി അകത്തേക്ക് കയറി അവൻ അവളെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. എന്നാൽ അതിന് മറുപടി പറയാതെ അവൾ അവന്റെ മാറിലേക്ക് ചാഞ്ഞിരുന്നു. ഫ്രഷായി വന്ന അഭിയുടെ കൂടെ ഒന്നിച്ചിരുന്ന് ചിത്ര ഭക്ഷണം കഴിച്ചു. അഭിയുടെ നെഞ്ചിലേക്ക് ചാരി ചിത്ര കിടക്കുമ്പോൾ അവന് പറയാനുണ്ടായിരുന്നത് ഇന്ദ്രന്റെയും ശിവാനിയുടെയും പ്രണയകഥയാണ്. അച്ഛനു വേണ്ടി പ്രണയിച്ച പെണ്ണിനെ ഉപേക്ഷിച്ച് ജീവിതകാലം മുഴുവൻ അവളെ ഓർത്ത് നാടാകെ അലഞ്ഞു തിരഞ്ഞ് സ്വയം ഉരുകി അവളുടെ ഓർമ്മയിൽ നേറി ജീവിച്ച ഇന്ദ്രനും മറുഭാഗത്ത് അവനെ മാത്രം സ്നേഹിച്ച് എന്നെങ്കിലും തന്നെ അന്വേഷിച്ച് തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ കഷ്ടപ്പെട കഷ്ടപ്പാടുകളോടും പ്രതിസന്ധികളോടും പൊരുതി അയാളുടെ കുഞ്ഞിനെയും പ്രസവിച്ച് അവസാനം തൻ്റെ കൺമുൻപിൽ വെച്ച് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോൾ ഭ്രാന്തിൻ്റെ ചങ്ങലയ്ക്കുള്ളിൽ കഴിഞ്ഞ പത്തിരുപത് വർഷങ്ങൾ മനോനില തെറ്റി ജീവിതം നഷ്ടപ്പെട്ടു പോയ ശിവാനിയും ആർക്കൊക്കെ വേണ്ടി പരസ്പരം അകന്നു നിന്ന് മൗനമായി പ്രണയിച്ച് ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഹോമിച്ചു തീർത്തവർ. ചിത്രയുടെ മനസ്സ് നിറയെ ഇന്ദ്രനും ശിവാനിയും മാത്രമായിരുന്നു. അവർക്ക് നല്ല ജീവിതം നഷ്ടപ്പെടുത്തിയ ഇന്ദ്രൻ്റെ അച്ഛനോട് അവൾക്ക് ദേഷ്യം തോന്നി. എന്തിനായിരുന്നു? ആർക്കു വേണ്ടിയായിരുന്നു? അതുകൊണ്ട് ആർക്കെങ്കിലും ഉണ്ടായത് മുഴുവൻ നഷ്ടങ്ങൾ മാത്രം. ശിവാനി അമ്മയെ മനുവേട്ടനെ ഇവിടെ വെച്ചാണ് കാണുന്നത്. തൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാനൊരുങ്ങിയ തേങ്ങലടക്കി പിടിച്ച് ചിത്ര ചോദിക്കുമ്പോൾ അറിയാനുള്ള ആകാംക്ഷയായിരുന്നു അവളുടെ ഉള്ളിൽ. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് റോഡിൽ വെച്ച് ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഓടി എൻ്റെ കാറിന് മുൻപിൽ വന്ന് ചാടുകയായിരുന്നു. അന്ന് തന്നെ ആശ്രമത്തിൽ കൊണ്ടു ചെന്നാക്കി. പക്ഷെ അപ്പോഴും അവരെക്കുറിച്ചുള്ള സത്യാവസ്ഥ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസ് വെച്ച് അന്വേഷിച്ച് നോക്കി. അവരുടെ അച്ഛനും അമ്മയുമാണ് മെൻ്റൽ ഹോസ്പിറ്റൽ കൊണ്ടുചെന്ന് അഡ്മിറ്റ് ആക്കിയത്. അവർ മരിച്ചു പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരുന്നു. അവരുടെ പാരൻസിൻ്റെ ഡീറ്റെയിൽസും അവിടേക്ക് മാറി താമസിച്ചതാണ് എന്നുള്ള അറിവുകൾ ലഭിച്ചപ്പോൾ തന്നെ എനിക്കൊരു സംശയം തോന്നിയിരുന്നു. പിന്നീട് അന്വേഷിച്ചപ്പോൾ അത് സത്യമാണെന്ന് മനസ്സിലായി. പക്ഷേ ഈ അവസ്ഥയിൽ അങ്കിളിന് മുൻപിൽ അവരെ കൊണ്ട് ചെന്ന് നിർത്താൻ എനിക്ക് തോന്നിയില്ല. കാരണം അത് അദ്ദേഹത്തിനെ എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് എനിക്ക് ഊഹിക്കാം. അവരുടെ പ്രണയം സത്യസന്ധമാണ്. കലർപ്പില്ലാത്ത, കളങ്കമില്ലാത്ത ആത്മാർത്ഥ പ്രണയം. അതുകൊണ്ടാണ് വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും അവർ ഒന്നിച്ചത്. ഇനിയുള്ള കാലം സന്തോഷത്തോടെ അവർ ഒന്നിച്ച് ജീവിക്കട്ടെ.